ഞാനെന്താ മറുപടി പറയാ?
അതിനോട് തിരിച്ചെന്താ പറയാനുള്ളത്?
ഇല്ല, ഇതൊരു ഇന്റർവ്യൂ ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഉം.
അല്ല, ഇതില് ഇതിന് പുറത്ത്
ആളത് സീരിയസ് ആയിട്ട് എടുത്തിരിക്കാന്ന്.
ഏയ് ഇല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അതാണല്ലോ ആള് പറഞ്ഞത്. അതല്ല ആള് പറഞ്ഞ ആൾക്ക് ചെറുതായിട്ട് ഫീൽ വന്നു, മീൻ ക്രഷ് ഒക്കെ വന്നു തുടങ്ങിയെന്ന്.
ഒന്ന് കട്ട് ചെയ്യാം.
നിങ്ങൾ നിങ്ങൾ ഇവർ ഇവർ തമ്മിലുള്ള പ്രപ്പോസൽ സീൻ എടുക്കാം.
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ആ, കട്ട് ചെയ്യണോ?
ആ ഒന്ന്
ഇവർ തമ്മിലുള്ള പ്രപ്പോസൽ സീൻ ഷൂട്ട് ചെയ്യാം. നിങ്ങൾ തമ്മിലുള്ള
അതല്ല,
അത് ഞങ്ങൾ ഡെയിലി പറഞ്ഞ ഡയലോഗ് ഉണ്ടാവും.
എന്ത് പറ്റി?
ഏ, ഇല്ല, കട്ട് ചെയ്യുന്നത് വേറെ കൊണ്ടല്ല,
ഇല്ല, നീ പ്രപ്പോസ് ചെയ്ത ആൾക്ക് ശരിക്കും ഫീൽ ആയിട്ടുണ്ട്.
ആ കുട്ടി കൂളാണ്, ആ കുട്ടി ഓക്കെയാണ്.
ആ
അല്ല, അവര് ചോദിക്കുന്നത് ശരിക്കും എന്ത് തോന്നണെന്ന് പറയുന്നത് അതാ ശരിക്കാണോ എന്ന് ചോദിക്കും.
ഇല്ല, ഇവൻ പ്രപ്പോസ് ചെയ്തപ്പോ ശരിക്കും ക്രഷ് ഫീൽ വന്നില്ലേ?
ആ ആർക്കും ഒരു ക്രഷ് ചെയ്ത് തോന്നും. ആ
അതാ ഞാൻ പറഞ്ഞത്.
അതല്ല, ഷൂട്ടിന്റെ ഭാഗമായിട്ട്.
ഷൂട്ടില്ല, ഷൂട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും പബ്ലിക്കിൽ വെച്ച് കാണുമ്പോ ആ ഒരു ഫീൽ ഉണ്ടാവില്ലേ എന്റെ അടുത്ത്? I mean
ആ, പണ്ട് ആ, ഏ പണ്ട് അങ്ങനെ പറഞ്ഞത് ഓർമ്മ വരും.
ഇല്ല, എന്നോട് എന്നോ ഇല്ല, വേറെ എവിടെയാണ് സ്റ്റേ? ഞാൻ കൊച്ചിയിലാണ്. എവിടെ താമസിക്കുന്നത്?
പറയത്തില്ല, പറയത്തില്ല.
ആ, അപ്പം അത് വേറെ സ്ഥലത്ത്, ഞങ്ങളിനി കാണാൻ വഴിയില്ലല്ലോ. പിന്നെ നീ ഇങ്ങനൊക്കെ പറഞ്ഞ ആളുകൾ വരാതെ വിചാരിക്കട്ടെ.
ഓക്കെ, continue ചെയ്യാം. ഇല്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
എന്ത് പറ്റി?
ഇല്ല, ഒന്നുമില്ല.
ആ എനിക്കറിയില്ല എന്ത് വരുന്നില്ല.
എന്താ
ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന്
കട്ട് ചെയ്യാൻ പറഞ്ഞ എന്താന്ന് ചോദിക്കുന്നത്?
ഇല്ല, ഇവ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു.
ഞാൻ ഞാൻ ഇടയ്ക്കൊന്ന് നൊസ്റ്റാൾജിയയിലേക്ക് പോയി. അപ്പം എന്താണ് ഇവർ ഇവർക്ക് തമ്മിൽ പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്നതായിരുന്നു നല്ലത് സത്യത്തിൽ, അല്ലേ?
നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ അവര് വിചാരിച്ചു ആരാ നീ എന്നെ കുറിച്ച് കേട്ടതൊക്കെ പറയുന്നുണ്ട്. ഉം.
അല്ല, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അപ്പൊ നിനക്ക് എന്നോട് പറയാലോ. അത് ഇത് കഴിഞ്ഞിറങ്ങുമ്പോ പറയാലോ.
ഉം. ഞാൻ അങ്ങനെയാണെങ്കിൽ നിന്നോട് നിന്നോട് ആദ്യം പറയില്ലേ?
നിങ്ങൾക്ക് വേറെ ഇതൊന്നും ട്രൈ ചെയ്തില്ല ഈ ഫാഷനോ
ഒറ്റ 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 മിനിറ്റ്.
ഈ ഫാ ആ ആ ആ
നീ നീ പ്രപ്പോസ് ചെയ്തു, കളിക്ക കളിക്കില്ല, കാര്യമായിട്ട് പറഞ്ഞു.
ഇല്ല, നീ പറ. ഇല്ല, ഞാനും കാര്യമായിട്ട് പറ. നിനക്ക് അവരെ പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ലേ? ഒന്നില്ലെങ്കിൽ അവരെക്കാളും നിനക്ക് എന്നെ അറിയില്ലേ?
നീ ഫ്രണ്ടല്ലേ, അത് ഞാൻ ചോദിച്ചു പറഞ്ഞു.
ആ, അപ്പൊ പിന്നെ ഇവരാരാ? ഇവരെ ഇപ്പോഴല്ലേ കാണുന്നത്.
കേട്ട് കേട്ട് ആളുകൾ മടുത്തില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
പക്ഷെ അത് വേറെ ചാനലല്ലേ, ഈ ചാനല് പറഞ്ഞിട്ടില്ലല്ലോ.
നീ നീ ആദ്യം പ്രപ്പോസ് ചെയ്യും, ഞാൻ അടുത്ത് പറയും.
അല്ല, നീ പ്രപ്പോസ് ചെയ്യാണ്ട് ഞാൻ നിനക്ക് പ്രപ്പോസ് ചെയ്താ
കളിക്ക് സത്യം ദേഷ്യം വരുന്നുണ്ട്,
എനിക്ക് അതിലും ദേഷ്യം വരുന്നുണ്ട്.
വിളിച്ചു വരുത്തൽ വെറുതെ ഞാൻ പറഞ്ഞേക്കാം, നീ നീ പറ. അവൾ പറയും, ഓക്കെ കേട്ടോ, അവൾ പറയും.
ഇല്ല, അവരെ നിനക്ക് പ്രപ്പോസ് ചെയ്യാമെങ്കിൽ നിനക്ക് എന്നെ പ്രപ്പോസ് ചെയ്തൂടെ? ഞാൻ പ്രപ്പോസ് ചെയ്യണില്ല, ഇവന്റെ മാത്രം എടുത്താൽ മതി. ഇവൻ പ്രപ്പോസ് ചെയ്യുന്ന മാത്രം എടുത്താൽ മതി.
പറ്റില്ല,
ശരി, നമുക്ക് വേറൊരു ദിവസം എടുക്കാം.
നമ്മ വേറെ വേറെ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കാം.
എന്ത് പറ്റി?
വേറൊരു ദിവസം എടുക്കാം.
നമ്മ
എന്ത് പറ്റി?
ഇല്ല, അവൻ ഓക്കെ അല്ല.
ഞാൻ ചോദിക്കുന്നത് ഞാൻ കേ ഞാൻ ഇയാൾ കേട്ട് കേട്ട് മടുത്തോ. പിന്നെയും ചോദിക്കുമ്പം അവര് കമന്റ് ബോക്സിൽ കണ്ട്
ആര് കേട്ടിട്ട്
ഇപ്പം ഈ വീഡിയോസ് കാണുന്നവരുണ്ടാവുമല്ലോ.
ഇവനൊരു ചാനലില് എന്നെ പ്രപ്പോസ് ചെയ്തു.
അപ്പൊ അവന് ഇപ്പൊ എന്നെ പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല.
അപ്പം അതിന്റെ അടിയിൽ തന്നെ ആളുകൾ ഇനി പിന്നെ അതിന് ചെയ്ത ആളുകൾ പിന്നെ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാല് നിനക്ക് ഇത് തന്നെ ഉള്ളൂ ചോദിക്കും.
ഇത് വേറെ ചാനലല്ലേ?
അതിന് നല്ലത് ഒരു വെറൈറ്റി ആയിട്ട് എന്നെ പ്രപ്പോസ് ചെയ്യുന്നില്ല, എന്തുകൂടെ നല്ലത്?
അടുത്ത ക്വസ്റ്റ്യൻ
ഓക്കെ
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അപ്പൊ നിനക്ക് ധൈര്യമായിട്ട് എന്നോട് പ്രപ്പോസ് ചെയ്യാം.
ആദ്യം നീ ചെയ്തു, അതിനുശേഷം ഞാൻ ചെയ്യാം.
ഞാൻ പോട്ടെ, നമുക്ക് പിന്നെ വേറെ ദിവസം എടുക്കാം, ഹോം ടൂറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം.
ഓക്കെ
ഓക്കെ.
നീ നീ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എടു എടുത്ത് എടുത്തിട്ട് എടുത്തിട്ട് പോകും.
അല്ല, അവര് കൂടുതലും നിന്റെ
നീ എന്നെ പ്രപ്പോസ് ചെയ്തിട്ട്
പ്രൊഡ്യൂസറെ, ഇതെന്താ പ്രൊഡ്യൂസറെ ചെയ്യേണ്ട? ഇവര് ഭയങ്കര വഴക്കാണല്ലോ.
നോക്കാം.
ഈ ഹെയർ സ്റ്റൈൽ കുറച്ചും കൂടി ഒന്ന് മാറ്റിക്കൂടെ? കുറച്ചും കൂടെ ഒരു ചുള്ളൻ ലുക്ക് വരും. ഇപ്പൊ അടിപൊളി ചുള്ളനാണ്, നല്ല ഫേസ്, നല്ല ലിപ്സ്, നല്ല മൂക്കുണ്ട്, നല്ല കംപ്ലീറ്റ് കാര്യങ്ങൾ അടിപൊളിയാണ്.
ഇല്ല, ലോങ് ഹെയർ ആയിരുന്നു.
പക്ഷെ ഇത് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തൂടെ?
ഇല്ല, എനിക്കിതായി ഇത്രയും.
പക്ഷെ മാസ് കുറച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ ആവുന്നില്ല.
ഇല്ല, ഫോട്ടോ ഫോട്ടോസ് ഉണ്ട്.
അല്ല പ്രൊഡ്യൂസറെ, ഇത്രയും വണ്ണമുള്ള ആൾ കുറഞ്ഞു എന്നതാണ്, അത് വിശ്വസിക്കാനേ ആവുന്നില്ല.
ഇല്ല, ഫോട്ടോസ് ഉണ്ട്. ഇല്ല, അപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ചോദിച്ചോ, ഞാൻ ആ ടൈമിൽ ഫോട്ടോസ് എടുക്കാം.
ആ
ഫോട്ടോസ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവർ ചോദിക്കുമ്പോൾ പറഞ്ഞില്ല ഞാൻ കള്ളനായി പോയില്ലേ?
അത് വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തോളാം, അപ്പൊ ആഡ് ചെയ്തോളൂ.
ഇല്ല, കാണില്ലെങ്കിൽ കാണിക്കും, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ വിടായിരിക്കുന്നത് അങ്ങനെ പറയില്ല.
അതെന്തായാലും വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യല്ലോ.
അങ്ങനെ ഓക്കെ. അപ്പൊ കാണിക്കാതെ ഇപ്പൊ കാണിക്കും, കാണിക്കണമെങ്കിൽ കാണിക്കും. ഇത്രയും കൂട്ടത്തിന് കണ്ടെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇപ്പൊ എന്തെങ്കിലും ചോ ചോദിച്ചു എന്ന്.
കാണിക്ക് കാണിക്കൂ, അല്ല കാണിക്കൂ, എനിക്ക് കാണണം, കാണിക്കോ,
അല്ല, അതുവരെ എന്തെങ്കിലും ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് എവിടെ എവിടുന്നാ? ആ, അപ്പൊ എന്നെ ചോദിച്ചു, അപ്പോഴത്തേക്ക് ചോദിച്ചു. ഞാൻ അപ്പോഴത്തേക്ക്
അല്ല കാണിക്കോ, ക്യാമറയിൽ കാണിക്കാലോ.
അത് പിന്നെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
അവരിങ്ങനെ പറയുന്നു, നീ നീ എന്തൊക്കെ ചോദിച്ചു, അതുവരെ വേറെ എന്തെങ്കിലും ചോദിച്ചു.
ഫാമിലിയെ പറ്റിയിട്ട് എന്താണ്? ഫാമിലി ഫാമിലി ബാക്ക്ഗ്രൗണ്ട്
ആ, നീ പറഞ്ഞു,
ഫാമിലി അച്ഛൻ, അമ്മ, അനിയൻ, ചെറിയ ഫാമിലി, അടിപൊളിയായിട്ട് പോകും.
എവിടെയാണ് സ്ഥലം?
തൃശ്ശൂര്.
തൃശ്ശൂർ.
ഓക്കെ. ഇന്റർവ്യൂ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ലെന്നറിയില്ലേ?
കാണിക്ക ഫോട്ടോ.
ഒന്ന് കട്ട് ചെയ്യ് കുറച്ച്. അപ്പൊ കുഴപ്പമില്ലല്ലോ, അവര് തന്നെ പറഞ്ഞു കൊടുക്കും.
എനിക്ക് അഞ്ചു മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് പോകണം. സമയം എത്രയും?
നാലര അരമണിക്കൂർ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ബസ്സുണ്ട്. ഒറ്റ ഒറ്റ മിനിറ്റ്. ഇല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ
എൻ്റെ പോർഷൻസ് എടുത്ത് വെക്കോ? അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ എടുത്താൽ മതി. എന്നോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചേക്കും. അത് കഴിഞ്ഞിട്ട് ഇവനോട് സെപ്പറേറ്റ് ചോദിച്ചാൽ മതി.
എൻ്റെ ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ട്,
ഓക്കെ.
പരിചയപ്പെടുത്തട്ടെ?
ഓ
ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ട്,
കട്ട് ചെയ്തേക്കല്ലേ,
കട്ട് ചെയ്തിട്ട്
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വീഡിയോക്ക് എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ.
കട്ടേക്ക. അല്ല പരിചയപ്പെടുത്താം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ അതിൻ്റെ
ആവശ്യത്തിന് നോക്കി ഒന്നും കാണത്തില്ല, വെറുതെ ഇവിടെ കിടക്കും.
ഇല്ല.
ആരാ?
നിന്ന് വിളിക്കൂ.
ഇത്രയും നേരം ഉണ്ടായിരുന്നു. അല്ല, അവർ ചോദിച്ചപ്പോൾ കാണ ആ ഓക്കെ, പോട്ടെ.
അതാ എന്നാ പ്രശ്നമായില്ലേ?
ഇത്രയും മാസം ഉണ്ടായിരുന്നോ? കൊണ്ടുവന്നോ?
അതിന് ഞാനൊരു ടു മന്ത്സ് കൊണ്ടിട്ടാണ് കാണുന്നത്.
ആണോ? അത്രയും ഇവരുടെ ബോഡിയായിരുന്നു.
ബോഡിയായിട്ടല്ല,
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ഏ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞില്ല,
പോകാൻ പറഞ്ഞല്ലോ ഓൾറെഡി. നാല് മണിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞില്ല, തീർന്നില്ല. അവര് എനിക്ക് കുറച്ച് ഇത് വന്നു. പിന്നെ ഇവർക്ക് തമ്മിൽ എന്തോ ഒരു കൺഫ്യൂഷനും പ്രശ്നങ്ങളും വന്നു.
എന്ത്
അതെന്താണെന്ന് അറിയില്ല. എനിക്ക് കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ഏ
കൺഫ്യൂഷനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഷൂട്ട് കഴിഞ്ഞില്ലേ? പിന്നെ കൺഫ്യൂഷൻ എന്താ മനസ്സിലായില്ല?
കൺഫ്യൂഷൻ അല്ല, പിന്നെ ജസ്റ്റ് ഇരിക്കുമായിരുന്നു.
ആ
ഇവരോട് ഞാൻ സംസാരിച്ചു സംസാരിച്ചപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു ഇത് സംസാരിച്ചപ്പം ആ ഒരു ഇതിലിരിക്കായിരുന്നു.
എന്താ ഫേസ് വല്ലാതിരിക്കണ?
ഫേസ് വല്ലാതിരിക്കുന്നൊന്നുമില്ല, ഫേസ് വല്ലാതിരിക്കുന്നൊന്നുമില്ല.
പിന്നെ
അല്ല, എല്ലാവരും ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ഇവനിങ്ങനെയാണ്, കാര്യമാക്കണ്ട. എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഇങ്ങനെ വരും.
വൈൻഡപ്പ് ആയോ? വൈൻഡപ്പ് ആയോ? ഇല്ല.
പോയാലോ, കട്ട് പോയാലോ,
എന്റെ ഇവര് തമ്മിൽ വിഷയം എന്താ? ഏ എന്താണ് ഇഷ്യൂ? എന്താ
ഇല്ല, ഒന്നുമില്ല.
വിഷയമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ പിന്നെ എന്താ മെസ്സേജ് ചെയ്തത്?
വെറുതെ മെസ്സേജ് ചെയ്തിട്ടില്ല.
ശരി എന്ന് പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ രണ്ടും ഒരു ബന്ധമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഇത് ലൈന ഹാഷ്മി,
ആ ഹായ്. ആ ഇരിക്കണോണ്ടാണോ വരാൻ കുറച്ച് വൈകണേ?
നല്ല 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 സ്വീറ്റ് അല്ലേ? സ്വീറ്റ് സ്മൈൽ അല്ലേ?
ഞാൻ മനസ്സിലായി നിന്റെ പറച്ചിൽ കേട്ടപ്പോ നല്ല സ്വീറ്റ് ആണെന്നുള്ളത്.
നല്ല ചിരി, നല്ല ഭംഗിയല്ലേ കാണാൻ?
അതാണ് ഇവിടുത്തെ വിഷയം,
ചൊല്ലന്നല്ലേ?
അതാണ് വിഷയം.
ആ, അതാണ് വിഷയം.
അതുകൊണ്ടാണ് ഇരുന്ന് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. വിളിക്കണെന്തോ കഴിഞ്ഞേ പോകുന്നു, വാ പോവാ.
ഏ നിക്ക് മാഷേ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേ, തീരട്ടെ.
വൈൻഡപ്പ് പറഞ്ഞിട്ടല്ല ഓൾറെഡി എനിക്ക് മെസ്സേജ് ചെയ്താ പിന്നെ തരാം. അപ്പൊ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ കാക്കുന്ന എന്താ?
മെസ്സേജ് അയച്ചാൽ ആ കൃത്യം മെസ്സേജ് അയച്ചാൽ ആ കൃത്യം സെക്കൻഡിൽ അത് തീർന്നോളണമെന്നില്ലേ? ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതൊരു ആ സെക്കൻഡ്.
പിന്നെ വരുത്തിക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഹായ്.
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 ഹലോ,
ഹലോ.
സംസാരിച്ചു കഴിഞ്ഞാ?
ആ സംസാരിച്ചു കഴിഞ്ഞു, മൈൻഡപ്പായി.
ആണ്. എന്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്?
ഇടപെടി ഒരുപാട് കാര്യങ്ങൾ.
ഒഫീഷ്യൽ സാധനം പേഴ്സണലായി തോന്നി തുടങ്ങി കണ്ടിട്ട് ആയോ?
ഇല്ല, അവന്റെ ബോഡിയും അവന്റെ ഗെറ്റപ്പിനെ കുറിച്ച് പറയായിരുന്നു.
ഏയ്
ഇവനെ പുകഴ്ത്താനാണോ വന്ന എപ്പിസോഡ് വന്നിരിക്കുന്നത്?
ഞാൻ തന്നെ അവനെ കൂടെ തന്നെ എപ്പിസോഡിൽ ഇരിക്കുന്നത് എനിക്കുള്ള
ആ ഇവിടെ ഇപ്പുറത്ത് ഒരാൾ കൂടി ഉണ്ടല്ലോ, ഒരാളെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്?
അങ്ങനല്ല, അവര് ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു. അതേ എനിക്കറിയൂ.
പിന്നെ നീ ഓക്കെ ഇല്ല എന്നുള്ള രീതിയിൽ മെസ്സേജ് ചെയ്യുന്നത് എന്തിനാ?
ഏ
ഓക്കെ ഇല്ല എന്നുള്ള രീതിയിൽ മെസ്സേജ് ചെയ്യുന്നത് എന്തിനാ?
സോ എങ്ങനെ നല്ല ഇന്റർവ്യൂ ആയിരുന്നു?
പിന്നെ നല്ല
ആയിരുന്നു. ഓക്കെ, സോ ചിൽസാറ ചില്ലന്റെ മറ്റൊരു എപ്പിസോഡ് കൂടിയായിരുന്നു. കണ്ടിട്ടുണ്ടോ? ഏ എന്താ ഫ്രീസ് ആയിരിക്കില്ല? എന്താ എന്താണ് നടക്കുന്നത്?
ഇല്ലില്ല
എന്താ സംഭവം?
ഇല്ല, ഓരോന്ന് ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞു.
ആ ആ ഇത് എന്താ കയ്യൊക്കെ കിടന്നിട്ട് ഫ്രീസ് ആയിരിക്കില്ല, എന്താ സംഭവം?
ഇല്ല, എന്റെ കൈ ഓൾറെഡി ഇങ്ങനെ ഹാർഡാണ്.
ഇങ്ങനെ തന്നെയാണ്.
ആ വർക്കൗട്ട് ഇട്ട് ഇങ്ങനെ ആയിട്ട്
ആഹാ. സോ ചിൽസാറ ചില്ലിന്റെ മൈൽസ്റ്റോണിന്റെ മറ്റൊരു എപ്പിസോഡ് കൂടിയായിരുന്നു. കുറച്ച് നീരിക്കോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ലായിരുന്നു.
നല്ല രസമായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട് ഭയങ്കര നെർവസ് ആയിട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ ഇരുന്നിരുന്നില്ല, എന്താ സംഭവം?
ഞാൻ നോക്കിയപ്പോ ഇവര് എന്താ പറയാ, ഇതുവരെ എന്നോട് ഇങ്ങനെ എന്താ പറയാ
ആ ആ എന്താ പറയാ?
ഒന്നാമത്തെ കാര്യം
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പെരുമാറ്റം ഇല്ലായിരുന്നു.
ആ
അപ്പൊ ആള് പെട്ടെന്ന്, അപ്പൊ ഞാൻ വിചാരിച്ചു കാ ആ നമുക്ക് വിചാരിച്ചു
ആ മാറിയോ ഇവിടെ വന്നപ്പോ? ഇവിടെ കാണാത്ത ഒരാളായി മാറിയോ?
അതെ എന്നാണ്, ഇതുവരെ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല ആള്.
ആ ആ
കയ്യിന്ന് പോയിന്ന് കരുതി. പക്ഷെ
ആ ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെ പറഞ്ഞാല് കണ്ണ് നിറഞ്ഞല്ല, കാരണം പറഞ്ഞാല് അത്ര ഒരു ബോണ്ടുണ്ട് ഞങ്ങൾ തമ്മില്.
കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന എന്തിനാ? ആ ആ
ഇപ്പൊ വന്നാ തന്നെ ഇപ്പൊ ഞങ്ങൾ പറയില്ലേ, ഒരു ചെറിയ കാറൊക്കെ ആയിട്ടാണ്
ആ
ഇത്
വരുന്നത് എനിക്ക്.
ഓക്കെ.
ഇതുവരെ ഞാൻ അങ്ങനെ പറയാ റേസ്
അപ്പൊ ഇതുവരെ എന്നോട് ചൂടായിട്ടില്ല ആള്.
ആ എന്നിട്ട് ഇപ്പൊ
ആവാറില്ല.
അപ്പോ അപ്പോ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം റിവീൽ ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
റൈസായോ?
ബേസിക്കലി ഇത് ചിൽ സാറാ ചില്ലിന്റെ മറ്റൊരു എപ്പിസോഡും അതോടൊപ്പം തന്നെ ഇതൊരു പ്രാങ്ക് ഷോയും ആയിരുന്നു. അത് റിവീൽ ചെയ് ഇപ്പൊ എങ്ങനെ തോന്നുന്നു?
കുറച്ച് സമാധാനമുണ്ടോ?
സമാധാനമുണ്ട്, കുറച്ച് കുട്ടി സമാധാനം.
ഓക്കെ, ഇത് ഓൾറെഡി ലേക്ക് അറിയാമോ?
അറിയുന്നാണ് തോന്നുന്നത്, അറിയില്ല എന്നാണ് തോന്നുന്നത്.
ആ അതെ എന്നെ.
ഇല്ല, വേറെ പെരുമാറ്റം കണ്ടെങ്കിൽ മനസ്സിലായി.
ഇത് ആക്ച്വലി ഞങ്ങൾ ലയയുടെ കയ്യിലെ കളിപ്പാട്ടങ്ങൾ മാത്രമായിരുന്നു. ഞങ്ങൾ ലയ പറഞ്ഞ പോലെ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പണിയില്ലേ?
അതന്നെ, അതാണ് വാസ്തവം.